എല്ലാവർക്കും ദീപ്താസ് കിച്ചണിലേക്ക് സ്വാഗതം. ചോറിൻ്റെ കൂടെ കറികളൊന്നും ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറുവ റൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസോ അല്ലെങ്കിൽ റേഷനരി കൊണ്ടുള്ള ചോറോ ഏത് വേണമെങ്കിലും ഈ ഒരു ടൊമാറ്റോ റൈസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണ് കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂണ് പെരുംജീരകം കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുക. ഉഴുന്നിൻ്റെ നിറം മാറി വരുന്ന സമയത്ത് കുറച്ച് കശുവണ്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർക്കാം. കശുവണ്ടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അര ടേബിൾ സ്പൂൺ ഇഞ്ചി ഞാനൊന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. കൂടെ രണ്ട് പച്ചമുളകും കൂടി നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്തതിന് ശേഷം ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് മാറിപ്പോകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു മീഡിയം സൈസിലുള്ള സബോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതോടൊപ്പം തന്നെ കാൽ കപ്പ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതും കൂടി ചേർക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഒരു പാകത്തിൽ നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എരിവുണ്ടാവും. അതുകൊണ്ട് മുളക് പൊടി എരിവൊക്കെ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളി ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അര ടീസ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് ഞാനിവിടെ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഞാനിപ്പോൾ ചേർക്കുന്നുള്ളൂ. ഇനി എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടായിക്കോളും. അപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. കണ്ടതിൽ ആവശ്യത്തിനുള്ള വെള്ളം താനെ വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം കൂടിയിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഇനി ഞാനിവിടെ ഒരു കോഴിമുട്ട എടുത്തിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ഒരു വശത്തേക്ക് മാറ്റി വെച്ചിട്ട് ഒരു സൈഡിലായിട്ട് നമുക്ക് മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടിഫിൻ ബോക്സിലേക്കുള്ള റൈസ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതായത് രണ്ട് കപ്പ് റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാനൊരു മുട്ട മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. നന്നായിട്ട് ചെറുതായി പോവാതെ മുട്ട കുറച്ച് വലുപ്പത്തിൽ കിടക്കുന്ന രീതിയിൽ തന്നെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ അളവിൽ തയ്യാറാക്കണമെങ്കിൽ എല്ലാം ഇതിനനുസരിച്ചിട്ട് കുറേശ്ശെ കൂടുതൽ എടുത്താൽ മതി. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ റൈസ് തയ്യാറാക്കുമ്പോൾ റൈസ് നന്നായിട്ട് വെന്തുടഞ്ഞു പോകരുത്. അപ്പോൾ നമ്മൾ ഇളക്കുന്ന ഒരു സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഉടഞ്ഞു പോകും. കുറച്ച് വേറിട്ട് കിടക്കുന്ന രീതിയിൽ റൈസ് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് പാകത്തിലാണോ എന്ന് നോക്കുക. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അത് ഒരു മിനിറ്റ് കഴിഞ്ഞു, നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് മല്ലിയില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിലും കുട്ടികൾക്കും സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാനായിട്ട് നല്ലൊരു റൈസാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.